Hello friends, I am Dr Sithara. ഇന്നത്തെ നമ്മുടെ ലോകം എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ ലോകമാണ്. ഈ ഓൺലൈൻ ലോകത്ത് പോൺ വീഡിയോസും പോൺ ഇമേജെല്ലാം വളരെ ഈസി ആയിട്ട് കിട്ടും. വേണമെങ്കിൽ പറയാം, നമ്മുടെ വിരൽ തുമ്പത്ത് ലഭിക്കും അല്ലേ? അപ്പോൾ ഈ പോൺ വീഡിയോസ് കാണുന്ന ശീലം, ചിത്രങ്ങൾ കാണുന്ന ശീലം നമ്മുടെ റിയൽ ലൈഫിനെ എങ്ങനെ ബാധിക്കുന്നു എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം എന്നത്, ഈ പോണിൽ കാണുന്നൊന്നും അത് റിയൽ അല്ല, അത് സ്ക്രിപ്റ്റഡാണ്. അതിൽ കാണുന്ന ബോഡിയോ റിലേഷൻഷിപ്പോ പെർഫോമൻസോ ഒന്നും റിയലല്ല, അതെല്ലാം സ്ക്രിപ്റ്റഡാണ്. പക്ഷേ ഈ വീഡിയോസ് കണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ആ വീഡിയോസും നമ്മുടെ റിയൽ ലൈഫുമായിട്ട് കമ്പയർ ചെയ്യുന്നു. അപ്പോൾ അവിടെ ഒരു നിരാശ ഉണ്ടാവുന്നു, വിഷാദം ഉണ്ടാവുന്നു, ആൻസൈറ്റി ഉണ്ടാവുന്നു. അപ്പോൾ നമ്മുടെ റിയൽ ലൈഫിലെ റിലേഷൻഷിപ്പിനെ ഇത് ബാധിക്കുന്നു. രണ്ടാമതായിട്ടുള്ള കാര്യം, ഇതൊരു അഡിക്ഷനായി മാറുന്നു. ഇത് വീണ്ടും വീണ്ടും കാണാൻ ടെൻഡൻസി ഉണ്ടാകുന്നു. നിങ്ങളുടെ ഡോപ്പമിൻ ഹോർമോണിൻ്റെ അളവ് കൂടുന്നു. നിങ്ങൾക്കത് കണ്ടേ പറ്റുന്ന അവസ്ഥയിൽ നിങ്ങൾ എത്തുന്നു. ഇത് കാരണം നിങ്ങളുടെ ഉറക്കം കുറയുന്നു. അധിക പേരും ഇത് കാണുന്നത് രാത്രി സമയത്താണ്. അപ്പം നിങ്ങളുടെ ഉറക്കം കുറയുകയാണ് അവിടെ. അപ്പം അത് നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ബാധിക്കുന്നത്, അതായത് ഫിസിക്കൽ ഹെൽത്തിനെയും മെൻ്റൽ ഹെൽത്തിനെയും ബാധിക്കുന്നത്. ഉറക്കം ഒരു മനുഷ്യന് അത്യാവശ്യമുള്ള കാര്യമാണ്. അപ്പം അത് ലഭിക്കുന്നില്ല. അപ്പം അത് നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിനെയും ഫിസിക്കൽ ഹെൽത്തിനെയും ബാധിക്കുന്നു. പിന്നെ ഇത് കാണുന്നതോറും നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ കുറയുകയാണ്. നിങ്ങൾ നിങ്ങളെ ശരീരവും അതിലെ ശരീരങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുന്നു, ഗേൾസ് ആയാലും ബോയ്സ് ആയാലും. ആ കമ്പാരിസൺ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് കുറയ്ക്കുന്നു. പിന്നെ നിങ്ങളുടെ ഹെൽത്തി റിലേഷൻഷിപ്പ് അൺഹെൽത്തി റിലേഷൻഷിപ്പായിട്ട് മാറുന്നു. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾ കമ്പയർ ചെയ്യുകയാണ്, നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടുള്ള സെക്സ് ലൈഫ് നിങ്ങൾ കമ്പയർ ചെയ്യുകയാണ് ഈ പോൺ വീഡിയോസ് വെച്ചിട്ട്. അപ്പോൾ അതും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നു. പിന്നെ ടീനേജ് എന്ന് പറയുന്നത് ബ്രെയിൻ ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് നിങ്ങളിങ്ങനത്തെ വീഡിയോസ് കാണുകയാണെങ്കിൽ അത് നിങ്ങളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ ബാധിക്കുന്നു. അതിൽ കാണുന്ന കാര്യങ്ങളാണ് റിയൽ എന്ന് നിങ്ങളുടെ ബ്രെയിന് വിശ്വസിക്കുന്നു, അത് സ്റ്റോർ ചെയ്യുന്നു. അപ്പോൾ ആ ഡെവലപ്മെൻറ്റ് തെറ്റായിട്ടുള്ള വിവരങ്ങൾ വെച്ച് സ്റ്റോർ ചെയ്ത് അത് ശരിയല്ലാതെ നമ്മളെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് നാശമായി പോകുന്നതല്ലേ, ആ അവസ്ഥയ്ക്ക് എത്തുന്നു ടീനേജേഴ്സ് ഈ വീഡിയോസ് കാണുമ്പോൾ. മുതിർന്നവർ കാണുമ്പോൾ സംഭവിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആകെ മൊത്തം റിയൽ ലൈഫ് ഡാമേജായി പോവുകയാണ് ചെയ്യുന്നത് ഇങ്ങനത്തെ വീഡിയോസ് കാണുമ്പോൾ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പോൺ വീഡിയോസിൽ കാണുന്നത് സ്ക്രിപ്റ്റഡാണ്, അതായത് റിയൽ അല്ല. റിയൽ ലൈഫിൽ റിലേഷൻഷിപ്പിന് വേണ്ടത് ലവ്, റെസ്പെക്റ്റ്, കമ്മ്യൂണിക്കേഷനാണ്.
അപ്പം അത് മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള വീഡിയോസ് കണ്ട് നിങ്ങളുടെ ജീവിതം സ്വയം നശിപ്പിക്കാതിരിക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെയും നിങ്ങളുടെ ഉറക്കത്തെയും നിങ്ങളുടെ ഫിസിക്കൽ ഹെൽത്തിനെയും മെൻ്റൽ ഹെൽത്തിനെയും നിങ്ങളുടെ കോൺഫിഡൻസിനെയൊക്കെ ബാധിക്കുന്നുണ്ട് എന്ന് സത്യം മനസ്സിലാക്കുക. ഇത് കണ്ട് നിങ്ങൾ ഐസൊലേറ്റഡ് ആയി പോവുകയാണ്. നിങ്ങൾ മറ്റുള്ളവരുടെ കമ്മ്യൂണിക്കേഷൻ ഒന്നും പോകാതെ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനത്തെ വീഡിയോസ് കാണുക. പകലും രാത്രിയൊക്കെ ഒരുപോലെ കാണാനുള്ള ടെൻഡൻസി നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ ഐസൊലേറ്റഡ് ആയി പോവുകയാണ്. അപ്പം അങ്ങനെ ചെയ്യാതെ നിങ്ങളൊന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് വിട്ടു നിൽക്കുക. അപ്പോൾ പെട്ടെന്ന് വിട്ടു നിൽക്കാൻ സാധിക്കില്ല, മെല്ലെ മെല്ലെ വിട്ടു നിൽക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറെ കാര്യങ്ങൾ ചെയ്ത് സമയം ചിലവാക്കുക. അപ്പോൾ എങ്ങനെയാണിത് നിർത്താമെന്നതിനെക്കുറിച്ച് ഞാൻ വേറെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ക്ലിയർ ആയില്ലേ? അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you.